അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അധ്യാപക നിയമനത്തിന്റെ ഭിന്നശേഷി ആളുകളുടെ ലിസ്റ്റുകൾ സർക്കാരിന് കൈമാറിയിട്ടും എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ആ ആളുകൾക്ക് നിയമനം നൽകുവാനായിട്ട് തയ്യാറാകാത്തത്? എന്നിട്ട് മാനേജ്മെന്റുകൾ ഭിന്നശേഷിക്കാരുടെ ലിസ്റ്റ് തരുന്നില്ല എന്ന് ആളുകളുടെ ഇടയിലേക്ക് തെറ്റായിട്ടൊരു പ്രചാരണം കൊടുക്കുന്നത് വളരെ ബോധപൂർവമാണ്. ഇതൊരു വർഗീയത സൃഷ്ടിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് വിചാരിക്കുകയാണ്. സമൂഹത്തിൽ ആളുകൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കി, മറ്റ് ജനവിഭാഗങ്ങളോട് ഭിന്നിപ്പുണ്ടാക്കി, ഈ നാട് സ്പർദ്ധയുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യുവാനായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും സർക്കാരും ശ്രമിക്കുന്നെങ്കിൽ അതിവിടെ നടപ്പില്ല എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അങ്ങ് ദയവായിട്ട് ഈ സാധാരണക്കാരായിട്ടുള്ള അധ്യാപകരുടെ കുടുംബങ്ങളിലേക്ക് നോക്കിയേ. പട്ടിണി മൂലം, ദാരിദ്ര്യം മൂലം ആളുകൾ കഷ്ടപ്പെടുകയാണ്. അഞ്ചും ആറും വർഷമായിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത് നിങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്നില്ലേ? ആ എത്രയോ ആളുകൾ ഈ നാളുകളിൽ ദുരിതപ്പെട്ടുകൊണ്ട് പൊതുസമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ചില ആളുകൾ ആത്മഹത്യയിലേക്ക് വരെ പോയി കഴിഞ്ഞു. പതിനേഴായിരത്തോളം അധ്യാപകരാണ് നിയമനം കിട്ടാതെ ദുരിതത്തിലായിരിക്കുന്നത്.